ഞാൻ ഓപ്പറേഷൻ സിന്ദൂർ ചെയ്യാൻ പോവാണ്. അതിൽ ഞാൻ പറയും, ഇവിടെയുള്ള ഇങ്ങനെയുള്ള ഈ എരണം കെട്ട കുറച്ച് ജേർണലിസ്റ്റുകൾ ഉണ്ടായിരുന്നല്ലോ ഒരുത്തൻ, ഇങ്ങനെ രാജ്യത്തിനെ ഡൗൺ ചെയ്യാൻ വേണ്ടി നടന്നിരുന്നത്, അവർക്കൊക്കെയുള്ള ശരിയായിട്ടുള്ള മറുപടി. അതിനകത്ത് പോസിറ്റീവ് ജേർണലിസ്റ്റ് ഉണ്ട്. എൻ്റെ ഒരു നല്ലൊരു ജേർണലിസ്റ്റിൻ്റെ പോർഷൻ ഞാൻ ചീനുവിനെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പോയ ആ മറ്റേ ഭീമൻ്റെ വഴികളിൽ മറ്റവനെടുത്തിട്ട് അടി അടിക്കുന്ന ആ ഒരു, ഞാൻ ആ കുട്ടിയെ കൊണ്ട് പറഞ്ഞു, ഭയങ്കര ബോൾഡ്നെസ് ഉണ്ട് ആ കുട്ടിക്ക്. അപ്പോൾ ഞാൻ ആ ക്യാരക്ടർ, ആ പോസിറ്റീവ് ക്യാരക്ടർ എന്ന് പറയുന്നത് പല ജേർണലിസ്റ്റും അവരുടെ സീനിയർ എഡിറ്റ് ചീഫ് എഡിറ്റേഴ്സായിട്ട് ഫൈറ്റ് ചെയ്തിട്ടുണ്ട്. സാർ, ഇത് we will not be giving this news because it's not fact എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയുള്ള ജേർണലിസ്റ്റുകളെയും നമ്മൾ വളർത്തിക്കൊണ്ടുവരണം. അല്ല, ഇവനെപ്പോലുള്ളവന്മാരെ എന്തെങ്കിലുമൊക്കെ ചെയ്തോട്ടെ, പക്ഷെ അവർക്കുമുണ്ട് പണി. അവർ കാണിച്ചിട്ടുള്ളതും എല്ലാം ജനം അറിയട്ടെ. ഈ നുണ എന്തിനാണ് പറഞ്ഞത്? എൻ്റെ രാജ്യം ഡൗൺ ആവുന്നു എന്ന് പറയാൻ എനിക്കെന്ത് സന്തോഷമാണോ? എനിക്ക് മനസ്സിലാവുന്നില്ല എൻ്റെ മൈൻഡ് സെറ്റ് എന്താണെന്നുള്ളത്. എൻ്റെ രാജ്യം തോറ്റു എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷം. അങ്ങനെയുണ്ട് ഇവിടെ കുറച്ചെണ്ണം. എനിക്കത് കേൾക്കുമ്പോൾ നമുക്ക്, അപ്പം അതുകൊണ്ട് ആ സിനിമ തുടങ്ങിയിരിക്കുന്നു, അതിൻ്റെ ഫുൾ ഫ്ലെജ് നടക്കുകയാണ്. ഒരാഴ്ചക്കകത്ത് I will give you the full detail. അപ്പം ഞാൻ ഇന്നിപ്പം കാലത്ത് അതായിരുന്നു, എനിക്കൊരു പാട്ട് മറ്റേ മനോജ് മൊണ്ടേസറിനെ കൊണ്ട് എഴുതിപ്പിക്കാൻ പറ്റുമെന്നുള്ളത്. എൻ്റെ സുഹൃത്താണ്, അറിയാലോ അദ്ദേഹം ആരാണെന്നുള്ളത്, മെരി മിട്ടി മേമിൽ. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു ലിറിക്സ് വേണം. അതുപോലെ തന്നെ എനിക്ക് റഫീഖ് അഹ്മാനെ കൊണ്ടിട്ട് റഫീഖിൻ്റെ അടുത്ത് ചില കേൾക്കും, എനിക്ക് കൂടെ പോയി ഇരുന്നിട്ട് രണ്ട് ദിവസം അദ്ദേഹത്തിൻ്റെ കൂടെ ഇരുന്നിട്ട് ഒരു പാട്ട് വാങ്ങിക്കണം. അങ്ങനെയൊക്കെയുള്ള ചില മനസ്സിൽ, കാരണം റഫീഖായിട്ട് ഞാൻ ഒന്ന് തുടങ്ങി വെച്ചു, അത് പോയി. അപ്പം പിന്നെ അദ്ദേഹം ഗിരീഷ് മരിച്ചതിന് ശേഷം പിന്നെ ഞാൻ കണ്ടിരിക്കുന്ന നല്ലൊരു എസ്പെഷ്യലി ആ സ്പിരിറ്റിലത്തെ ചില പാട്ടുകൾ എന്നെ വളരെയധികം ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. ഒന്ന്, മരണമെത്തുന്ന നേരത്ത് ഞാൻ തന്നെ കരയണമെന്ന് തോന്നുന്ന സമയത്ത് ഞാൻ ആ പാട്ടിരുന്ന് പാടും. അത് കേട്ടുകൊണ്ട് ഞാനിങ്ങനെ പാടിക്കൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ മഴ കൊണ്ട് മാത്രം എന്നൊക്കെയുള്ള എന്താ അർത്ഥവത്തായിട്ടുള്ള വരികളാണ് അത്, മോഡേൺ ടൈപ്പിലുള്ള. ഗിരീഷ് ആ ഒരു മറ്റേ ഒരു പോയറ്റിക്കൽ ഫീലിങ്ങിൽ പോയിട്ടുണ്ട്. ഇത് നമ്മുടെ മനസ്സിനെ തട്ടുന്ന ലാംഗ്വേജിൽ എഴുതിയിട്ടുള്ളൊരു ഗിരീഷ്. അപ്പം അത് അങ്ങനെയൊക്കെയുള്ള ആൾക്കാരൊക്കെ ആയിട്ട് ഞാൻ കുറേ കാലമായിട്ട് ആറ് വർഷമായിട്ട് പടം ചെയ്തിട്ടില്ലല്ലോ. അപ്പം ഇതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കായിരുന്നു. ചില ആളുകൾ അവരൊക്കെ ഉണ്ടായിരിക്കും. അതേപോലെ ആക്ഷൻ വന്നിട്ട് ഞാൻ പറഞ്ഞിരിക്കുന്നത് ബാഹുബലിയുടെ ആക്ഷൻ ഡയറക്ടറെയാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതെൻ്റെ മോൻ്റെ കൂടെ, എൻ്റെ മോനാണ് കണ്ണപ്പ ഷൂട്ട് ചെയ്യാൻ പോയത്. കണ്ണപ്പ അവൻ ഷൂട്ട് ചെയ്തു, പക്ഷേ പേരൊരു ഇംഗ്ലീഷുകാരൻ്റെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അവിടെ അവൻ കണ്ണ ഇവർ നല്ല ഫ്രണ്ട്സാണ്. അപ്പോൾ കെച്ച പറഞ്ഞ് yes I do your films എന്ന് പറഞ്ഞ്. അപ്പം അതുണ്ട്, എൻ്റെ മോനും ക്യാമറ ചെയ്യുന്നുണ്ട്, കൂട്ടത്തിൽ തിരുവുണ്ടായിരിക്കും, കുറച്ച് കുറച്ച് ആക്ഷൻ പോർഷൻസ് തിരും, രണ്ടുപേരും വേണം എന്നുള്ളത്. അതേ പക്ഷേ ഈ പടത്തിൽ തന്നെ ഞാൻ മോനെ ഒന്ന് ഡിഫറെൻ്റായിട്ട് ഒന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യാനുള്ളത് ചെയ്യും, ഞാൻ ചെയ്യും എന്നുള്ളത് ചെയ്യും. പക്ഷേ പിന്നെ അതുപോലെ തന്നെ ബംഗ്ലാനാണ് ആ ഡയ ആർട്ട് ഡയറക്ഷൻ, അവനാണ് കാന്താര ചെയ്തതും ഇപ്പോൾ ലോക്ക ചെയ്തതായിട്ടുള്ള. അങ്ങനെ ടെക്നീഷ്യൻ സൈഡ് എല്ലാം പാക്ക് ചെയ്തിരിക്കുകയാണ്.
നല്ല ഹെവി ടൈപ്പായിട്ട്. അപ്പോൾ എനിക്ക് പകുതി പണി കുറയും. സായി ആയിരിക്കും കോസ്റ്റ്യൂം ചെയ്യുന്നത്, റോണക്സ് മേക്കപ്പ് ചെയ്യുന്നുണ്ട്. സായി എന്ന് പറഞ്ഞാൽ പ്രിയേട്ടൻ്റെ എല്ലാ പടങ്ങളും സായിയാണ് പണ്ട് മുതലൊക്കെ, എൻ്റെയും എല്ലാ പടവും അദ്ദേഹം തന്നെയാണ്. അപ്പം അതിനകത്തൊരു പാട്ടുണ്ട്, വാരണാസിയിൽ നടക്കുന്ന ഒരു സിന്ദൂരം ബേസ് ചെയ്തിട്ടുള്ളൊരു സംഭവമുണ്ട്. അപ്പോൾ അത് കുറച്ച് ഹെവി ആയിട്ടുള്ളൊരു സോങ്ങും അങ്ങനെയൊക്കെയുള്ളൊരു ഒരു മേജർ രവിയുടെ ഒരു പടത്തിൽ നിന്നൊരു വ്യത്യാസം ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടായിരിക്കും ചിലത്. പക്ഷെ സെക്കൻഡ് ഹാഫിൽ ആ വാറ്, പിന്നെ എൻ്റെ ഹീറോസ് അത് എന്ത് ചെയ്യുന്നു എന്നുള്ളത് നിങ്ങൾ നോക്കിക്കൊണ്ടിരുന്നാൽ മതി. ഇവിടെ പലരും ചോദിച്ച ചോദ്യത്തിൻ്റെ ഉത്തരം ഞാൻ അതിൽ കൂടെ കൊടുക്കുന്നുണ്ട്, എവിടെയായിരുന്നു എന്നുള്ളത്. അതാണ് ആ സിനിമ.